Charitra Vivah Bridal Collection by Shobhika Wedding.
മേഖലയിൽ വിവിധ വിദ്യാലയങ്ങളിൽ നിർമ്മിച്ച പുതിയ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം തിങ്കളാഴ്ച നടന്നു. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
നൂറ്റാണ്ടിനടുത്ത് പഴക്കമുള്ള ഈ വിദ്യാലയം ഇന്ന് ഒട്ടേറെ മാറ്റങ്ങളോടെ പുതിയ ഭാവത്തിൽ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇത് നാടിന്റെ സ്വപ്നമാണ്. ഈ കെട്ടിടത്തിന് വേണ്ടിയുള്ള ഫണ്ട് 3 കോടി 90 ലക്ഷം. അത് അനുവദിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ എംഎൽഎ എന്തുമാത്രം ബുദ്ധിമുട്ട്, പ്രയാസവും ത്യാഗവും സഹിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ നാട്ടിലൊരു രീതിയുണ്ട്. നന്നായി ചെയ്താൽ അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രോത്സാഹനം നൽകില്ല. എന്തെങ്കിലും നടന്നില്ലെങ്കിൽ അതിനെ സംബന്ധിച്ചിടത്തോളം കുറ്റം പറയാൻ ധാരാളം പേരുണ്ടാകും. അതാണ് നമ്മുടെ നാട്ടിലെ ഒരു രീതി എന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്. പൊതുവിദ്യാഭ്യാസ മേഖലയുടെ ഉന്നമനത്തിനായി സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ 3 കോടി 90 ലക്ഷം രൂപ. വിശാലമായ ക്ലാസ് മുറികളും ആധുനിക സൗകര്യങ്ങളുള്ള ലാബും ലൈബ്രറിയും കമ്പ്യൂട്ടർ ലാബും എല്ലാം ഈ വിദ്യാലയത്തിൽ ഉണ്ടെന്നുള്ളതാണ്. കുട്ടികളുടെ കഴിവ് വളർത്താനും അവരെ ഭാവിയിലേക്ക് സജ്ജമാക്കുവാനും ഇത്തരം സൗകര്യങ്ങൾ അത്യന്താപേക്ഷിതമാണ്. അറിവ് നേടുന്നതോടൊപ്പം പുതിയ സാങ്കേതിക വിദ്യകൾ മനസ്സിലാക്കുവാനും ഈ വിദ്യാലയം കുട്ടികളെ സഹായിക്കും. നല്ല വിദ്യാഭ്യാസം നേടുന്നതിനുള്ള അവകാശം ഓരോ കുട്ടിക്കുമുണ്ട്. ആ അവകാശം ഉറപ്പുവരുത്തുവാൻ സർക്കാർ എപ്പോഴും കൂടെയുണ്ടാകും. ഈ വിദ്യാലയത്തിന്റെ വികസനത്തിനായി പ്രവർത്തിച്ച എല്ലാവരെയും ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്.
ഗവൺമെന്റ് യുപി സ്കൂൾ കെട്ടിടം, മമ്പാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുതിയ കെട്ടിടം, ഒതായി ഹൈസ്കൂൾ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം എന്നിവയാണ് മന്ത്രി നിർവഹിച്ചത്. വണ്ടൂർ വിഎംസി ഹൈസ്കൂൾ കെട്ടിട ഉദ്ഘാടനം, വാണിയമ്പലം ശാന്തിനഗർ വർണ്ണക്കൂടാരം എന്നീ പരിപാടികളിലും മന്ത്രി തിങ്കളാഴ്ച മേഖലയിൽ പങ്കെടുത്തു. News desk, N4 News.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.